Hi hello, welcome my dear friends and my YouTube family. എല്ലാവർക്കും jaya akkuവിൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനേ ഇന്നൊരു ലഞ്ചിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ദാണ്ട വെള്ളം കൊണ്ടുവന്ന് വെച്ചു. ഞാൻ ചോറ് കഴിക്കുമ്പോൾ വെള്ളം കുടിക്കുമല്ലോ കേട്ടോ. അപ്പോൾ വിചാരിക്കും എന്താ ഇത്ര വെള്ളമായിട്ട് കൊണ്ടുവച്ചത്. അഥവാ നമുക്ക് വല്ല ചുമയോ ഇക്കിളോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അപ്പം അതിനുവേണ്ടി ഞാൻ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഇന്ന് മൊത്തം വെജിറ്റേറിയൻ ആണ് കേട്ടോ. ദാണ്ട പപ്പടം, ഞാനിത് പപ്പടം മാറ്റുകയാണ്. നിങ്ങളെ ഒന്ന് സെറ്റ് ചെയ്ത് കാണിക്കാനായിട്ട് പപ്പടം വെച്ചാണ് കേട്ടോ. പപ്പടവും രസവും മാറ്റി പപ്പടം എടുക്കേണ്ടി വരും ഇപ്പം. ദാണ്ടേ നമ്മുടെ ലോബിയ പയറില്ലേ, നമ്മൾ എന്താ പറയുന്നത് പയറിൻ്റെ, ഇവിടെ ലോബിയ എന്ന് പറയുന്നത്, ആ പച്ചപ്പയറെന്നാന്ന് തോന്നുന്നു പറയുന്നല്ലേ, ചെറുപയറല്ല. അതിൻ്റെ അതും പിന്നെ ഇവിടുത്തെ തന്നെ പപ്പിത്ത, പപ്പിത്ത എന്ന് പറഞ്ഞാൽ നാട്ടിൽ പറയുന്നത് കപ്പയ്ക്ക, കപ്പയ്ക്കയും കൂടെ ഇട്ട് മിക്സ് സബ്ജി വെച്ചു, അതായത് എരിശ്ശേരി വെച്ചു. അപ്പം അതാണ് കേട്ടോ, അത് കൂട്ടി കഴിക്കുകയാണ്. കറിവേപ്പില വന്നു സൈഡിൽ വെക്കട്ടെ. ആദ്യം അതൊന്ന് കഴിച്ചിട്ട് വരാം. അത് കുറച്ച് കഴിച്ചു. പിന്നെ ദാണ്ട് ഇച്ചിരി ബീട്രൂട്ട് എടുത്തു. ആ വിജേട്ടാ, ആ കിട്ടി കിട്ടി. അതാണ്ട് ബീട്രൂട്ട് എടുത്ത് ചേട്ടനാട്ടോ എൻ്റെ ഫോൺ നേരത്തെ പോയും. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് ബെല്ല് ചെയ്യാൻ. അപ്പോൾ കക്ഷി ചെയ്തില്ല. വീട്ടിലിരുന്ന് നീ ഫോൺ എവിടെ കൊണ്ട് കളഞ്ഞെന്ന് വെച്ചിട്ടാണ്. അങ്ങനെ തലാണിയുടെ അടിയിലിരുന്നു. അതാ കക്ഷി വിളിച്ച് ചോദിച്ചത്. ബീട്രൂട്ടും കൂട്ടി ഇങ്ങനെ ഉരുളയൊന്നും പിടിക്കത്തില്ലടാ, ജസ്റ്റ് ഇപ്പോൾ ഉരുള പിടിക്കാൻ തോന്നി. അങ്ങനെ ബീട്രൂട്ടും കൂട്ടി ഒരു കഴി അടിക്കുന്നത്. ബീട്രൂട്ടിൻ്റെ കൂടെ ഇച്ചിരി ചമ്മന്തിയും കൂടെ എടുത്ത്, ഈ ചമ്മന്തിയിൽ ഇഞ്ചിയുണ്ട് കേട്ടോ. ഇഞ്ചി നല്ല ചേർത്തിട്ടുള്ള ചമ്മന്തിയാണ്. പപ്പടം തണുത്തില്ല, പക്ഷെ കുറച്ച് ക്രിസ്മസ് പോയി.
അതായത് ഞാൻ വീഡിയോ ചെയ്യാനായിട്ടൊക്കെ എടുത്ത് വെച്ചില്ലേ അതിന്റെ. ഇനി കഴിക്കാൻ പോകുന്നത് നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി. ഈ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയിൽ കുറച്ച് രാവിലെ കാബുളിച്ചനെയും ഉരുളക്കിഴങ്ങും ഇട്ട കറിയായിരുന്നു കേട്ടോ, മിക്സ് സബ്ജിയായിരുന്നു. അപ്പോൾ അതിൽ അര ഉരുളക്കിഴങ്ങ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് വെണ്ടയ്ക്കകത്ത് അതങ്ങിട്ട്, മക്കൾക്കൊക്കെ ഉരുളക്കിഴങ്ങ് ഇടുവാണെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ വെണ്ടയ്ക്ക എടുത്ത് ചോറ് വളരെ കുറവായിരിക്കും കേട്ടോ, ചോറിന്റെ ക്വാണ്ടിറ്റി കുറവാണ്. എന്നാലും ഉച്ചയ്ക്ക് ആയിട്ടുണ്ട് കുറച്ച് കൊടുത്തിട്ടുണ്ട്, തീരെ കുറവല്ല. ഇച്ചിരി ഇഞ്ചി എടുക്കാം. ഇത് ഇഞ്ചിയാണ് കേട്ടോ. കറിവേപ്പില എല്ലാത്തിലും തോനെയുണ്ട്. ചേട്ടനൊക്കെ പറയും ഏത് സമയം ഫുഡ് കഴിക്കുമ്പോൾ ഈ കറിവേപ്പില പെറുക്കി മാറ്റണമെന്ന്. ഞാൻ പറയും കറിവേപ്പില ഇട്ടാലേ നല്ല മണവും രുചിയും കിട്ടത്തുള്ളൂ. ഇഞ്ചി, ഇനി എനിക്ക് ഈ ചമ്മന്തിക്കകത്ത് തന്നെ ഞാൻ തന്നെ കഴിക്കാനുള്ള കേട്ടോ, അതുകൊണ്ട് എച്ചിക്കായാലും കുഴപ്പമില്ല. നല്ല രസം ഒഴിച്ച്, പുളി രസമാണ് കേട്ടോ, തക്കാളിയല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടം പുളി രസമാണ്. നല്ല കായയും ഉലുവയും വെളുത്തുള്ളിയും എല്ലാം ചേർത്ത് കുരുമുളകും ചേർത്ത് പുളി രസവും കഴിച്ചു. ഇച്ചിരി പപ്പടം കൂടെ കടിക്കാം. സൂപ്പർ. അപ്പോൾ ഇനി ഞാൻ വെക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ സമാധാനത്തെ കഴിക്കാൻ പോവുകയാണ്. Okay, bye.